ഞാനിപ്പോഴുള്ളത് ഇറ്റലി പ്യാസ വെനൻസ എന്ന സിറ്റിയോട് ചേർന്നുള്ള ഒരു അതിപുരാതന നിർമ്മിതിയുടെ അവശിഷ്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട കോട്ട കൊത്തളങ്ങളുടെ അവശിഷ്ടങ്ങളാണ് നാം ഈ കാണുന്നത്. പലപ്പോഴും നമ്മൾ വിസ്മരിച്ചു പോകുന്ന ഒരു കാര്യമാണ് ഇത്തരം നിർമ്മിതികൾ. അതും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നിർമ്മിതികളാണ് ഇവയെല്ലാം തന്നെ. നമ്മുടെ ഇന്നത്തെ കാലത്തെ പോലെ ആധുനിക രീതിയിലുള്ള നിർമ്മാണ സാമഗ്രികളുടെ വൈദഗ്ധ്യം ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇത്തരം കോട്ട നിർമ്മിക്കപ്പെട്ടത് എന്നത് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ആ മനസ്സിനെ അത്ഭുതത്തിൻ്റെ നീർച്ചുഴിയിലേക്ക് ആനയിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ കോട്ടകളെല്ലാം തന്നെ കാലക്രമേണ നശിച്ചു പോയിട്ടുള്ളവയല്ല. ഇവയെല്ലാം പല യുദ്ധങ്ങളിൽ പല സാമ്രാജ്യ ശക്തികളുടെ ഫലമായിട്ടുള്ള ഒരു നശീകരണ പ്രവർത്തനത്തിലൂടെ നശിപ്പിക്കപ്പെട്ടു പോയിട്ടുള്ളതാണ്. അല്ലാതെ ഇവയൊന്നും സ്വയം തകർന്നു പോയിട്ടുള്ളതല്ല. അതാണ് അന്നത്തെ കാലത്തെ ആ ടെക്നോളജിയുടെ ഒരു സവിശേഷത. എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്നത് ഇത്തരം നിർമ്മിതികൾ നിർമ്മിക്കാനായിട്ട് അന്ന് കാലത്തുണ്ടായിരുന്ന ആ ആർക്കിടെക്ചറൽ വിഷൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യരുടെ പ്രയത്നഫലമായിട്ടാണ് ഇവയെല്ലാം തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ആയിരക്കണക്കിന് മനുഷ്യരുടെ പ്രയത്നങ്ങൾ ഇവയ്ക്ക് പിന്നിലുണ്ട്. ഇപ്പോഴും ഈ പഴയ കെട്ടിടാവശിഷ്ടങ്ങൾ സംരക്ഷിച്ച് നിർത്തുന്നതിന് ഇറ്റലിയിലെ ഗവൺമെൻറ് ജാഗ്രത പാലിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ്. എത്രയോ കാലങ്ങൾക്ക് ശേഷം ഇവ ഭംഗിയായിട്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ സംരക്ഷിത മേഖലയിൽ നിന്ന് നമ്മൾ ഇതിന് നാലുപാടും ചുറ്റോ കണ്ണോടിക്കുമ്പോൾ കാണുക നിറയെ അനേകം പള്ളികളാണ്. പള്ളികളുടെ നഗരം എന്ന് വേണമെങ്കിൽ നമുക്ക് റോമ നഗരത്തെ വിശേഷിപ്പിക്കാം. ഉണ്ട് എല്ലായിടത്തും പള്ളികളുടെ ഒരു കലവറ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് ഇറ്റലി പ്യാസ വെനിൻസ എന്ന സ്ഥലമാണ് റോമിലെ. അതിമനോഹരമായ ഈ നിർമ്മിതി അവയെല്ലാം തന്നെ ഇപ്പോഴും ഭംഗിയായി സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കെട്ടിടങ്ങളെല്ലാം തന്നെ. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള നിർമ്മിതികൾ ഉണ്ടാവുന്നില്ല? എല്ലായിടത്തും കെട്ടിടങ്ങൾക്ക് പ്രത്യേക രൂപവും അവയുടെ ഉയരം, അവയുടെ നിർമ്മാണത്തിലെ സാമ്യം, ഇവയെല്ലാം കൊണ്ട് തന്നെ ഇവ വളരെ വ്യത്യസ്തമായി നിലകൊള്ളുന്നു. നമ്മുടെ ഇന്ത്യയിൽ ഇത്തരം ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നഗര പരിഷ്കരണങ്ങൾ നാം കാണാറില്ല, സത്യമല്ലേ? ചില കെട്ടിടങ്ങൾ വളരെ ഉയരത്തിൽ, ചില കെട്ടിടങ്ങൾ വളരെ ആർഭാടപൂർവം അവരവർക്ക് തോന്നുന്ന രീതിയിലുള്ള നിർമ്മിതികളാണ് അവിടെ എല്ലാം നാം കാണാനാവുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എല്ലാ കെട്ടിടങ്ങൾക്കും ഒരു അതിൻ്റേതായ ഒരു സ്റ്റൈൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു സാമ്യം ഈ കെട്ടിട നിർമ്മിതികളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇവിടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു പള്ളിയുടെ ഭാഗത്തേക്ക് നടന്നു വരികയാണ്. ഇപ്പോൾ തന്നെ നാലോ അഞ്ചോ ക്രിസ്ത്യൻ പള്ളികൾ നാം കാണുകയുണ്ടായി. റോഡിന് ഇരുവശത്തുമുള്ള ഈ കെട്ടിടങ്ങളെല്ലാം തന്നെ ഇപ്പോഴും ആ പൗരാണിക തനിമ നിലനിർത്തിക്കൊണ്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം. ധാരാളം ടൂറിസ്റ്റുകളാണ് ഈ സ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് ഇവിടെ എത്തുന്നത്. അതിമനോഹരമായ ഒരു പള്ളി. എത്ര മനോഹരമാണ് ഈ പള്ളികളെന്ന് നോക്കൂ. ഇവ പലതും മാർബിൾ കൊണ്ട് നിർമ്മിച്ച സ്റ്റാച്ചുകളാണ് ഇവയെല്ലാം തന്നെ.
അതിമനോഹരമായ ഒരു പള്ളിയുടെ ഉൾത്തളത്തിലേക്കാണ് നാം ഇപ്പോൾ പ്രവേശിക്കുന്നത്. പള്ളിയുടെ മുകൾ ചുമരുകളിലെല്ലാം തന്നെ അതിമനോഹരമായ പെയിൻറ്റിങ്ങുകളാൽ അലങ്കരിച്ചിരിക്കുന്നു. ചുറ്റിലും ധാരാളം മാർബിൾ നിർമ്മിതികൾ കാണാൻ സാധിക്കും. പല.